വീടിന് മുന്നിൽ കിടന്നിരുന്ന വളർത്തുനായെ കുറച്ചുനേരം നോക്കി കിടന്ന ശേഷം തൊട്ടുണർത്തി കടിച്ചെടുത്തു കൊണ്ടുപോയി പുലി. കർണാടകയിലെ മാണ്ഡ്യയിലാണ് സംഭവം. വീട്ടുമുറ്റത്തെ സിമന്റ് തറയിൽ കിടക്കുകയായിരുന്ന നായയെയാണ് പുലി അടുത്തെത്തി കുറച്ചുനേരം നിരീക്ഷിച്ച ശേഷം കടിച്ചെടുത്തു കൊണ്ടുപോയത്. മാണ്ഡ്യ ജില്ലയിലെ മോലയോദേടി ഗ്രാമത്തിലെ ലിംഗരാജുവിന്റെ വീട്ടിലാണ് സംഭവം. വീടിന്റെ കോമ്പൗണ്ട് മതിൽ ചാടിക്കടന്നാണ് പുള്ളിപ്പുലി എത്തിയത്. പുലിയുടെ ആക്രമണത്തോടെ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം ആശങ്കയിലായിരിക്കുകയാണ്. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.